വിജയൻ ഗവൺമെന്റ് ശേഷമുള്ള ആദ്യത്തെ പ്രഖ്യാപനമല്ലേ രണ്ട് പെൻഷൻ പെൻഷൻ പാടില്ല പാവപ്പെട്ട പാവപ്പെട്ട തൊഴിലാളി കൂടി ചേർത്ത് രൂപയുടെ ഈ സഹോദരിമാർ വാങ്ങിയാൽ ഈ ഭൂമി ഇടിഞ്ഞു താഴ്ന്ന പാതാളത്തിലേക്ക് പോകും മാനം ഇടിഞ്ഞു കീഴും ഇപ്പൊ സി പി എമ്മിന്റെ വിശ്വസ്തനായി മാറിയിട്ടുള്ള കെ വി തോമസിന് മൂന്ന് പെൻഷൻ കിട്ടും എം പി പെൻഷൻ എം എൽ എ പെൻഷൻ കോളേജിൽ പ്രൊഫസർ ആയിരുന്ന പെൻഷൻ എനിക്ക് വായിക്കാം ബാലഗോപാലിന് വായിക്കാം ശ്രീമതി ടീച്ചർക്ക് വായിക്കാം എളമരം കരീവിനും വായിക്കാം സാഖല രാഷ്ട്രീയ നേതാക്കൾക്കും വായിക്കാം രണ്ടും മൂന്നും പെൻഷൻ വാങ്ങിക്കാം പാവപ്പെട്ട കശുവണ്ടിത്തോളം നിങ്ങൾ ചോദിക്കണം വോട്ടിന് വരുമ്പോ അവരോട് നിങ്ങൾ ചോദിക്കണം എന്തുകൊണ്ട് ഞങ്ങൾ രണ്ട് പെൻഷൻ ഞങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ വാങ്ങാം ഞങ്ങൾക്ക് എന്തുകൊണ്ട് ആയിക്കൂടാം ഈ പറയുന്ന എനിക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കിട്ടും എം പി എല്ലാ എം എൽ എ ആയിരുന്ന പെൻഷൻ എനിക്ക് കിട്ടും എം പി ആയിരുന്ന പെൻഷനും കിട്ടും ഈ പിണറായി വിജയൻ ഗവൺമെന്റ് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ പ്രഖ്യാപനമല്ലേ രണ്ട് പെൻഷൻ പാടില്ല ഭർത്താവ് മരണപ്പെട്ടു വാഹനാപകടത്തിൽ മരണപ്പെട്ടു ഭാര്യക്ക് വയസ്സ് മുപ്പത്തി ആ പാവപ്പെട്ട സഹോദരിക്ക് ആയിരത്തി അറുനൂറ് രൂപയുടെ പെൻഷൻ കിട്ടും അതേസമയം അത് കശുവണ്ടി വയസ്സിൽ കശുവണ്ടി തൊഴിലാളിയായിട്ട് പിരിഞ്ഞാൽ വിധവാ പെൻഷൻ വാങ്ങിയാൽ കശുവണ്ടി പെൻഷൻ വികലാംഗയാണെങ്കിൽ വികലാംഗ പെൻഷൻ വികലാംഗ പെൻഷൻ കിട്ടുകയാണെങ്കിൽ കശുവണ്ടി തൊഴിലാളി പെൻഷൻ കൊടുക്കില്ല വാർദ്ധകാല പെൻഷൻ കിട്ടിയാൽ കശുട്ടിച്ചുള്ള എന്ത് നീതി എന്ത് ഇടതുപക്ഷം ഈ പറയുന്ന എനിക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാം എനിക്ക് ഞാൻ നാളെ എം പി എല്ലാ എനിക്ക് രണ്ട് പെൻഷൻ കിട്ടും ഞാൻ നാളെ എം പി അല്ലാതായാൽ എം എൽ എ ആയിരുന്ന പെൻഷൻ എനിക്ക് കിട്ടും എം പി ആയിരുന്ന പെൻഷനും കിട്ടും അത് നിങ്ങളെപ്പോലെ ആയിരത്തി അറുനൂറ് രൂപയല്ല രണ്ടും കൂടി ചേർത്താണ് പത്തൊൻപതിനായിരത്തോളം രൂപയുടെ പെൻഷൻ ഒരു മാസം എനിക്ക് കിട്ടും ഈ പെൻഷൻ കൊടുക്കാൻ പാടില്ല രണ്ട് പെൻഷൻ കശുവണ്ടി തൊഴിലാളി കൊടുക്കാൻ പാടില്ല എന്ന് വാശി പിടിക്കുന്ന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ നാളെ മന്ത്രി അല്ലാതായി എം എൽ എ അല്ലാതായാൽ ആ മന്ത്രി ധന ബാലഗോപാലിന് എം എൽ എ പെൻഷനും കിട്ടും രാജ്യസഭാംഗമായി പെൻഷനും കിട്ടും കെ വി തോമസ് എന്ന് പറഞ്ഞ് ഇപ്പൊ സി പി എമ്മിന്റെ വിശ്വസ്തനായി മാറിയിട്ടുള്ള കെ വി തോമസിന് മൂന്ന് പെൻഷൻ കിട്ടും എം പി പെൻഷൻ എം എൽ എ പെൻഷൻ കോളേജിൽ പ്രൊഫസർ ആയിരുന്ന പെൻഷൻ ഞാൻ ചോദിക്കട്ടെ കരിയിലും കറയിലും പുകയിലും പണിയെടുക്കുന്ന പാവപ്പെട്ട കൃഷ്ണൻ ശുവാളി ആയിരത്തി അറുനൂറും ആയിരത്തി അറുനൂറും കൂടി ചേർത്ത് മൂവായിരത്തി ഇരുനൂറ് രൂപയുടെ ഈ പാവപ്പെട്ട സഹോദരിമാർ വാങ്ങിയാൽ പാതാളത്തിലേക്ക് മാനം ഇടിഞ്ഞു വീഴും എനിക്ക് വാങ്ങിക്കാം ബാലഗോപാലിന് വായിക്കാം ശ്രീമതി ടീച്ചർക്ക് വാങ്ങിക്കാം എളമരം കരീമിനു വായിക്കാം സാഖല രാഷ്ട്രീയ നേതാക്കൾക്കും വാങ്ങിക്കാം രണ്ടും മൂന്നും പെറ്റും വാങ്ങിക്കാം പാവപ്പെട്ട കശുവണ്ടിത്തോടെ നിങ്ങൾ ചോദിക്കണം വോട്ടിന് വരുമ്പോ അവരോട് നിങ്ങൾ ചോദിക്കണം എന്തുകൊണ്ട് ഞങ്ങൾ രണ്ട് പെൻഷൻ ഞങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ വാങ്ങാം ഞങ്ങൾക്ക് എന്തുകൊണ്ട് ആയിക്കൂടാം